കൊച്ചി ഇടപ്പള്ളി ഫ്ലൈഓവറിൽ ബസ് ഓട്ടോ ഡ്രൈവർമാർ തമ്മിൽ കയ്യാങ്കളി. വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ഇരുവരും ഇടപ്പള്ളി പാലത്തിൽ വെച്ച് ഏറ്റുമുട്ടി.
പരിപാടിയാണ്, പുതിയ വണ്ടിയാണ്. ഇതൊക്കെ ഞാൻ എന്റെ വണ്ടി ആ സൈഡിൽ കൂടെ ഇവൻ കയറ്റി വലിച്ച് ഇതൊക്കെ ഈ സൈഡിൽ കൂടെ.
ഇടപ്പള്ളി ടോളിൽ നിന്നാണ് തർക്കത്തിന് തുടക്കം. ഗതാഗതക്കുരുക്കിൽ മറ്റ് വാഹനങ്ങൾക്ക് സൈഡ് നൽകുന്നതിനിടെ സ്വകാര്യ ബസ് ഉരസി ഓട്ടോയുടെ പെയിന്റ് പോയി. ഇതാണ് തർക്കത്തിന് വഴിവെച്ചത്.
വണ്ടി അവൻ പോയപ്പോ അവനും കൊണ്ടാണ് നമ്മൾ മുട്ടിച്ച. അപ്പൊ അവൻ പറഞ്ഞ് നിർത്തുന്ന പറഞ്ഞു, ടോൾ വെച്ച് തരുവാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ മുട്ടിയതല്ല, നീ കൊണ്ട് മുട്ടിച്ചാണ്, കുഴപ്പമില്ല പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വിട്ട കേസാണ്. അവനിവിടെ കൊണ്ട് വണ്ടി ഒരു പ്രാവശ്യം വട്ടം വെച്ച് ആ ടോളിൽ നിന്ന് കഴിഞ്ഞപ്പോ തുടങ്ങിയതാണ് വട്ടം വെച്ച് ഇത്ര യാത്രക്കാർ കണ്ടിക്കണേണ്. അത് കഴിഞ്ഞ് അവൻ കൊണ്ടുവന്ന് വണ്ടിയുമ്മ വെച്ച് ആ ക്വാർട്ടർ ഗ്ലാസ് അവൻ കൈ വെച്ച് അടിച്ച് പൊട്ടിച്ചളഞ്ഞാണ്. കണ്ടത് കണ്ട് എന്റെ ഷർട്ട് വരെ അവൻ കീറി.
കയ്യാങ്കളിയിൽ ഓട്ടോ ഡ്രൈവറുടെ കൈക്ക് പരിക്കുണ്ട്. അതേസമയം ഓട്ടോ ഡ്രൈവർ കൈകൊണ്ട് ബസിന്റെ ചില്ല് സ്വയം അടിച്ചു തകർത്തതാണെന്ന് യാത്രക്കാർ പറയുന്നു. സംഭവത്തെ തുടർന്ന് പാലത്തിൽ പതിനഞ്ച് മിനിറ്റോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ട്രാഫിക് പോലീസ് എത്തിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. Kerala Vision News, Kochi.